എല്ലാവരുടെയും വാറൊക്കെ കണ്ടോണ്ടിരിക്കുക, ഞാനും ഇത് കണ്ടോണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ എൻജോയ് ചെയ്യുന്നത് പോലെ ഇപ്പോൾ സമാധാനത്തോടെ പൊയ്ക്കൊണ്ടിരുന്ന കുറച്ച് ആൾക്കാരുടെ വീഴ്ച അല്ലെങ്കിൽ സമാധാനക്കേട് അതെല്ലാം നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഇരുന്ന് കണ്ട് കുറച്ച് ദിവസമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, എല്ലാവരും സന്തോഷിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു ഇതെനിക്കിപ്പോഴും അറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞുണ്ടല്ലോ, ഞാൻ ഇപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യത്തെ പറ്റിയാ ഗൈസ്. അതായത് ഇത്രയും പബ്ലിക്കായിട്ട്, അത് വെച്ചാൽ 10 മില്യണോ 11 മില്യൺ പേരെന്തോ ആണ് Anwinന്റെ ആ വീഡിയോ കണ്ടത്. പക്ഷെ ഇതുവരെ ഒരാൾ പോലും അന്ന് ആ Anwinന്റെ സ്കാമിൽ ഞാൻ പെട്ടു അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഇതുവരെ വരുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടില്ല. അങ്ങനെ ഒരു വീഡിയോ ഞാൻ സത്യം പറഞ്ഞാൽ നോക്കുക, സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സാധനം വരട്ടെ അല്ലെങ്കിൽ വന്നിട്ട് ഡിസിഷൻ എടുക്കാം എന്നൊരു സാധനത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു സാധനം വന്നില്ല. ഞാനും ഇപ്പോഴും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കഴിയാതെ ഇനി ആരെ നമ്മുടെ ഇതൊന്നും മാറ്റാനൊന്നും പറ്റത്തില്ല. ഞാനും അങ്ങനൊരു വീഡിയോ വരട്ടെ അല്ലെങ്കിൽ ഇറങ്ങട്ടെ എന്നുള്ളൊരു കാര്യത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ വരുമ്പോൾ ഒരു ഡിസിഷൻ എടുക്കുക എന്നുള്ളൊരു കാര്യത്തിൽ ഇരിക്കുക. എന്തായാലും ഞാൻ ഇത് എൻ്റെ ബിസിനസ്സൊക്കെ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ സോൾവ് ആയതിനു ശേഷമേ ഞാനത് ചെയ്യത്തുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ defamation case കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആക്ച്വലി അഡ്രസ്സിന് വേണ്ടിയിട്ട് ഒരാളെ കോൺടാക്ട് ചെയ്യാൻ, പേരൊന്നും പറയണില്ല, ഞാൻ രണ്ടുപേരുടെ അതിലൊരാളുടെ അഡ്രസ്സ് ഓൾറെഡി എനിക്ക് കിട്ടി, അത് ഞാൻ ഫോർവേഡ് ചെയ്തായിരുന്നു. രണ്ടാമത്തെ ആൾക്ക് ഞാൻ ഫോൺ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ബ്രോ ഞാൻ വാട്സപ്പിൽ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അയച്ചു തരാറില്ല, മെയിലിൽ ഒഫീഷ്യലായിട്ട് എനിക്കൊന്ന് അയച്ചാൽ മാത്രമേ ഞാനിത് റിപ്ലൈ തരുള്ളൂ. സോ ഞാൻ മെയിലിൽ ഒഫീഷ്യലായിട്ട് അയച്ചിട്ട് ഇപ്പോൾ ഒരു 4 ദിവസമായി. പുള്ളി ഇതുവരെ അതിന് റിപ്ലൈ തന്നിട്ടില്ല, അഡ്രസ്സ് തന്നിട്ടില്ല. ഞാൻ മെയിലിൽ വരട്ടെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു 2 ദിവസമായിട്ട്. ഇതുവരെ പുള്ളി പറയണത് വാട്സപ്പിൽ പുള്ളി അയക്കൂല, വാട്സപ്പിൽ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അയക്കില്ല ബ്രോ, ഞാൻ എല്ലാം മെയിൽ ത്രൂ മാത്രമേ ഞാനിത് ചെയ്യുള്ളൂ എന്നുള്ളൊരു രീതിയിലാണ് പുള്ളി എന്നെ സംസാരിച്ചത്. അപ്പോൾ പുള്ളി മെയിൽ അയക്കണം, ചിലപ്പോൾ കുറച്ച് ദൂരത്തുനിന്ന് വരുന്ന മെയിലല്ലേ, കുറച്ച് സമയം എടുക്കുമായിരിക്കും. ഇവിടെ എത്താൻ, എറണാകുളത്തെത്താൻ മെയിലെത്താൻ സമയം എടുക്കുമായിരിക്കും. നമുക്ക് നോക്കാം, 2 ദിവസം കൂടെ നോക്കണം, ഞാൻ എന്തായാലും നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും welcome to stream guys. ഇത്രയൊക്കെ ഉള്ളൂ പ്രശ്നങ്ങളെ പറ്റി സംസാരിക്കാൻ. പ്രശ്നം കഴിഞ്ഞപ്പോൾ വേറെ ഒന്നും സംസാരിക്കാൻ പറ്റണില്ല, അതല്ലേ പ്രശ്നം, അതാണ് പുതിയ പ്രശ്നം. ആൻഡ് പിന്നെ ഇന്ന് ഞാൻ നോക്കിയപ്പം TVയുടെ സസ്പെൻഷൻ അവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. വളരെ മനസ്സില്ലാ മനസ്സോടെയാണ് അതിലെ കുറച്ച് പേര് സസ്പെൻഷൻ റിവീൽ അല്ല റിവോക്ക് ചെയ്തത് എന്ന് ഉള്ളൊരു കാര്യം എനിക്കത് കണ്ടപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് ഗ്യാങ് സസ്പെൻഷൻ ഇല്ല. ഗ്യാങ് സസ്പെൻഷന് പകരം ഒരു കുറച്ച് പേരുടെ വെറുപ്പ് നമ്മളിലേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. അത് എന്താണെന്ന് അറിഞ്ഞൂടാ. ഇനി എനിക്ക് ഈ സിറ്റുവേഷനായിട്ട് ഒരു ബന്ധമുള്ള കാര്യം ഞാൻ അത് അപ്പോഴേ തന്നെ വിട്ടു. എനിക്ക് അതിൻ്റെ മുകളിൽ വേറെ ഇവരുടെ അടുത്ത് ഗ്രഡ്ജൊന്നും ഇല്ല ഗൈസ്. പിന്നെ നമ്മുടെ പിള്ളേരെല്ലാം പോയേക്കുവാ, അമ്മമാരാരും വന്നില്ല. ഒരു ദിവസമൂടെ കഴിയണം, നാളെയും കൂടെ കഴിഞ്ഞാൽ എല്ലാ എണ്ണവും തിരിച്ചെത്തും. നാളെ തിരിച്ചെത്തി കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി ബേളങ്ങളൊക്കെ. ഞാനുമായിട്ടല്ല അതിൽ കുറച്ച് പേർക്ക് പ്രശ്നം. അമ്പു ഇവിടെ പോയി ഗൈസ്, അമ്പത്തൂർ ഉടനെ പോവാണ്. സോ അമ്പത്തൂരിന് ദുബായിലേക്ക് പോകണം. സോ അമ്പത്തൂർ ഉടനെ ഗ്യാങ്ങിൽ കുറച്ച് നാളുണ്ടാവൂല അമ്പത്തൂര്. അവൻ്റെ കാര്യങ്ങളൊക്കെ എന്താ നെറ്റ് പോയോ, ലൈവ് പോയോ?
ലൈവ് പോയോ? പോയല്ലോ. ഓ, അമ്പത്തൂരിന്റെ കാര്യമാണോ പറഞ്ഞേ? ആ, അതാ ഞാൻ പറഞ്ഞത്. അല്ല, ഞാൻ കോമൺ ആയിട്ട് അല്ലാതെ പറഞ്ഞതാ. അമ്പത്തൂർ കുറച്ച് നാൾ ഉണ്ടാവൂല. പക്ഷെ അവൻ പോകുന്നതിന് മുമ്പ് എന്നെ വിളിച്ചിട്ട് എല്ലാം പറഞ്ഞ, അണ്ണ വണ്ടിയുടെ റിവീല് തൊട്ട് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടാണ് പോണത്. അതുകൊണ്ട് വേറെ നിങ്ങൾ അതിലോർത്ത് പേടിക്കണ്ട. ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെറ്റാക്കിയിട്ട് അപ്പോൾ നിങ്ങൾ കയറി ലോഞ്ച് ചെയ്താൽ മാത്രം മതി. ഇനി പായൽ ഇഷ്യൂ, പായൽ ഇഷ്യൂ ഗൈസ്, അത് ഈ ഇപ്പോഴത്തെ കാലത്തുണ്ടല്ലോ, ഞാൻ അത് കഴിഞ്ഞ വട്ടവും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു സാമാനം എയും കുണ്ണയൊക്കെ ഉള്ള സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഇതാക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ അത് വീഡിയോ എടുത്ത് വെച്ച്, അതിലല്ല, അതിൽ ഏറ്റവും വലിയൊരു ഇത് ഉണ്ടല്ലോ, പുള്ളിക്കാരുടെ ഒരു ഫേക്ക് വീഡിയോ ഇറങ്ങി കേട്ടാ. ഈ വീഡിയോ ഇറങ്ങിയതിനകത്ത് ഇത് അപ്ലോഡ് ചെയ്യുന്ന കുറേ വാണ പേജുകളുണ്ട്. ഈ പേജുകളിൽ അവന്മാർ അതിനകത്ത് ഒരു ബോട്ടും കൂടെ ആഡ് ചെയ്യും. എന്താണെന്നറിയോ? നിങ്ങൾ കമന്റ് ഇട്ടാൽ ഇൻബോക്സിൽ ലിങ്ക് അയച്ചു തരാം, കോപ്പ് അയച്ചു തരാം, അത് അയച്ചു തരാം. അത് കണ്ടോണ്ട് ആ ലിങ്ക് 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 എന്ന് പറഞ്ഞ് കമന്റ് ഇടാൻ കുറേ വാണ കണ്ടികളുണ്ട്, മനസ്സിലായ? കാമ ഫ്രസ്ട്രേറ്റഡ് ഫുണ്ടകൾ. അതിനി റിയൽ ആണോ? ഇപ്പം ഞാൻ എക്സാമ്പിൾ നിങ്ങളുടെ അടുത്ത് പറയാം, ഈ തുണ്ട് കാണുന്നത് ഇതൊന്നും തെറ്റാണെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ ബട്ട് സ്റ്റിൽ നമ്മുടെ നാട്ടിൽ ഈ ഇതേപോലത്തെ പോലത്തെ വെബ്സൈറ്റുകളൊക്കെ ഇതാ ബാൻഡാ. ബട്ട് സ്റ്റിൽ ഞാൻ പറയാം, ഇപ്പോൾ ഒരു പോൺ ആക്ട്രസോ അല്ലെ ആ ഒരു പ്രൊഫഷണൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കാണുന്നതിനോ ഒന്നും ഇത് പറയാനോ ഒന്നും ഇവിടെ കൺട്രോൾ ചെയ്യാനൊന്നും ആരുമില്ല. പക്ഷേ ഇങ്ങനെ ഒരാളുടെ സാധനം ഇറങ്ങുക നാളെ ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ ആലോചിച്ചു, ഡ്രീമർ ഗത പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ എ വെച്ചുണ്ടാക്കി ഇപ്പോൾ വരുവാന്ന് വിചാരിച്ചാൽ നിങ്ങളത് ഉടനെ ഡ്രീമറിന്റെ പോയിന്റ് ഓഫ് വ്യൂ കേൾക്കാതെ നിങ്ങൾ ചാടിക്കേറി അത് ഷെയർ ചെയ്യരുത്. അത് അത് ചെയ്യരുത്, അത് വലിയ പ്രശ്നമാവും. അതുകൊണ്ടാണ് ഞാൻ പറയണേ, എല്ലാം രണ്ട് സൈഡ് നിങ്ങൾ നോക്കട്ടെ. പുള്ളിക്കാരി ഇപ്പോൾ ലീഗലി മൂവ് ചെയ്യുവാണെന്നൊക്കെ പറയണുണ്ട്. അപ്പോൾ ഓരോരുത്തന്മാർ ഇത് എടുത്ത് വെച്ച് കളിക്കുന്നവന്മാരൊക്കെ ആയിരിക്കും ലാസ്റ്റ് ഷെയർ ചെയ്യണവന്മാരൊക്കെ ആയിരിക്കും ഏറ്റവും എടുത്ത് വെച്ച് പോണേ. അങ്ങനെ വന്ന് എല്ലാവരെയും പൊക്കുന്നൊന്നും അല്ല ഞാൻ പറയണേ, ബട്ട് സ്റ്റിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ.